അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ എന്നും പാട്ട് റീലിടും. അപ്പം ഞാനൊരു ദിവസം ആലോചിച്ചു, നമ്മളുടെ വീട്ടിലൊക്കെ ഒരു ഉമ്മയില്ലേ, ആ ഉമ്മയെക്കുറിച്ചൊരു പാട്ടായാലോ? ഇതെല്ലാവരും ഉമ്മമാർക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കണേ. അപ്പം നമുക്ക് നേരെ പാട്ടിലേക്ക് കടക്കാം. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയാം മുത്ത് മുഹമ്മദിൻ പൂമൊഴിയുള്ളിലുറച്ചോളി.